ചക്കയെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. ലോകത്ത് രണ്ട് ഇനം ചക്കകളാണുള്ളത്. ഒന്ന് വരിക്കച്ചക്കയും ഒന്ന് പഴം ചക്കയും. വിപണ സാധ്യത ഏറ്റവും കൂടുതലുള്ളത് വരിക്കച്ചക്കയാണ്. കാരണം അത് കേടുകൂടാതെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം, കൂടുതൽ ദിവസം കേടുകൂടാതെ സംരക്ഷിക്കാം എന്നുള്ളതാണ്. നമ്മുടെ പഴം ചക്ക പെട്ടെന്ന് പഴുക്കുകയും അത് കേട് വന്ന് പോവുകയും ചെയ്യും. ആ വരിക്കച്ചക്ക നമുക്ക് പല ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കുന്നത് വരിക്കച്ചക്ക കൊണ്ടാണ്. അത് പല പ്രോഡക്റ്റുകളും ഉണ്ടാക്കുന്നു. പഴംചക്ക അത് നമ്മുടെ പ്ലാവിന്മേൽ നിന്ന് പഴുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വിളവ് എടുത്ത് വീട്ടിൽ വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് അത് കേടുകൂടാതെ സംരക്ഷിക്കാൻ കഴിയുള്ളൂ. പഴുത്തിട്ട് നമ്മൾ വിളവെടുക്കുകയാണെങ്കിൽ നിലത്ത് വീണ് കഴിഞ്ഞാൽ ആകെ പരന്നു പോകും. ചക്കക്കുരു വളരെയധികം നല്ലൊരു പ്രോട്ടീനുള്ള ഒരു വസ്തുവാണ്. അത് കറിയിൽ ഇട്ട് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റാണ്. ചക്കക്കുരുവും മുരിങ്ങയും വളരെ നല്ല ഒരു ഒരു ഉൽപ്പ ഒരു കോമ്പിനേഷൻ കറിയാണ്. ചക്കക്കുരുവിൻ്റെ തോല്, ആ ചുവപ്പ് തോല്, അത് നമുക്ക് വളരെയധികം ശരീരത്തിന് എനർജി തരുന്ന ഒരു ഭക്ഷണമാണ്. ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന വലിയൊരു മരുന്ന് ചക്കയിലുണ്ട്. അതുകൊണ്ട് ചക്ക നിങ്ങൾ ധാരാളമായി കഴിക്കണം. വളരെ ഹെൽത്തിയാണ്. നമ്മുടെ നാടൻ ചക്കകൾ, നാടൻ പ്ലാവുകൾ ധാരാളമായി വലിയ രീതിയിൽ വലിയ വൃക്ഷമായി വളരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് ചക്ക അതിൽ നിന്ന് ശേഖരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ വലിയ ഹൈജീനിക്കായി ഹൈബ്രിഡ് പ്ലാവിൻ തൈകൾ നമുക്ക് വിപണിയിൽ ലഭ്യമാണ്. പലതരം തൈകളുണ്ട്. ഇത് നമ്മുടെ പഴംചക്കയാണ്. ഈ പഴംചക്കയുടെ പ്രത്യേകത, ഈ പഴംചക്ക പഴുത്ത് കഴിഞ്ഞാൽ ഒരു നൂല് പോലെയാണ്. ഇത് നമുക്ക് നല്ല മധുരമാണ്, നല്ല ടേസ്റ്റാണ്. ഇത് തിന്നുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് പെട്ടെന്ന് നമുക്ക് നൂലുള്ളത് കൊണ്ട്, നൂല് പോലെ ഉള്ളത് കൊണ്ട് പഴം കൊലി കെട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇരുന്നു കൊണ്ട് വളരെ സാവകാശം വേണം കഴിക്കാൻ. ഇതിങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുകയില്ല, കാരണം പെട്ടെന്ന് കേടുവന്നു പോകും. അതുകൊണ്ട് പഴംചക്ക നമുക്ക് ഏറ്റവും നല്ല ടേസ്റ്റുള്ള ചക്ക വർഗത്തിൽപ്പെട്ട ഏറ്റവും നല്ല ടേസ്റ്റുള്ളത് പഴംചക്കയാണ്. ഇപ്പോൾ ഇറങ്ങുന്ന ചക്കകളെല്ലാം, നമ്മുടെ ഹൈബ്രിഡ് തൈകളെല്ലാം പഴംചക്ക അതിലില്ല, ഒക്കെ വരിക്കച്ചക്കയാണ് എന്നാണ് ഇതിൻ്റെ ന്യൂനത. പഴംചക്ക ഹൈബ്രിഡ് ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഒരു വീട്ടിലൊരു പ്ലാവെങ്കിലും നട്ടുപിടിപ്പിച്ച് നിങ്ങൾ ഭക്ഷ്യ സുരക്ഷ ഉറപ്പ് വരുത്തണം. നമ്മുടെ ചക്കക്കുരു കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്നൊരു മാർഗമാണ് മടലും അതുപോലെ തന്നെ ചക്കക്കുരു മിക്സ് ചെയ്ത് അത് ഒരു ഭരണിയിലോ അല്ലെങ്കിൽ വേറെ ഒരു വെള്ളം തട്ടാത്ത സ്ഥലത്തോ നിങ്ങൾ വെച്ചു കഴിഞ്ഞാൽ ദീർഘകാലം കേടുകൂടാതെ സംരക്ഷിക്കാം. നമ്മുടെ ഓൺലൈൻ ഷോപ്പിലൊക്കെ ഫ്ലിപ്കാർട്ട്, അതുപോലെ ആമസോൺ, ലുലു മാളിലൊക്കെ ഒരു കിലോ ചക്കക്കുരുക്ക് 2500 രൂപയാണ്. അതുകൊണ്ട് നിങ്ങൾ ധാരാളമായി ചക്കയും ചക്കക്കുരും കഴിക്കണം. അത് നമ്മുടെ എനർജി, വളരെയധികം എനർജി തരുന്നൊരു വസ്തുവാണ്. ഇതിൽ പ്രധാനമായും പറയുന്നത് ചക്ക ഒരു നമ്മുടെ രാസവളമോ കീടനാശിനിയോ ലഭിക്കാതെ വളരെ ജൈവമായി ഉണ്ടാകുന്ന ഒരേ ഒരു ഫലവൃക്ഷമാണ് ചക്ക. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഫലവൃക്ഷമാണ് ചക്ക എന്നാണ് ഇതിൽ ഒരു വലിയ കൗതുകമായ കാഴ്ച. അതുകൊണ്ട് ഈ ഒരു ചക്ക തേൻവരിക്ക എന്ന ഒരു ഇനമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മലേഷ്യനുണ്ട്, പല ഇനങ്ങളുമുണ്ട്. ചക്ക നിങ്ങൾ കൂടുതൽ പെട്ടെന്ന് കായ്ക്കണമെങ്കിൽ ചക്കയുടെ പ്ലാവിൻ്റെ അടിയിൽ ഏറ്റവും വലിയ വൃക്ഷമായി പോകുന്ന ഈ പ്ലാവുമേൽ ഏറ്റവും താഴത്തെ കൊമ്പിന്മേൽ ചക്ക ഉണ്ടാകാനുള്ള ഒരു മാർഗം ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ കയ്യെത്തുന്ന സ്ഥലത്ത് ചാണകം തേക്കുക. പച്ച ചാണകം നല്ലോണം പ്ലാവുമേൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വീണ്ടും ഈ പച്ച ചാണകത്തിൽ ഒരു ശീല മുക്കിയിട്ട് ആ ശീല കെട്ടിക്കഴിഞ്ഞാൽ, ആ പ്ലാവുമേൽ കെട്ടിക്കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞാൽ ചക്ക ഏറ്റവും താഴെ കൊമ്പിന്മേലും താഴെ തട്ടിലും ഉണ്ടാവുന്നതാണ്. ഒരു പ്രധാന ഒരു കണ്ടുപിടുത്തമാണ്. നമ്മുടെ ചാണകത്തിൽ ചാക്കോ അല്ലെങ്കിൽ തുണിയോ മുക്കുക, നല്ല പച്ച ചാണകം. എന്നിട്ട് ചാണകം ആദ്യം പ്ലാവുമേൽ തേക്കുക. അതിനുശേഷം ഈ ശീല, ഈ ചാണകത്തിൽ മുക്കിയ ശീല പ്ലാവുമേൽ വരിഞ്ഞ് കെട്ടുക. എന്നാൽ വലിയ വലിയ ഉയരത്തിൽ പോകുന്ന പ്ലാവിൻ്റെ ഏറ്റവും ചോട്ടിൽ ചക്ക ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഈ ചക്ക വിദേശികൾ ധാരാളം കഴിക്കുന്നുണ്ട്. തമിഴ്നാട്, കർണാടക പോലുള്ള സ്ഥലത്ത് ഒരു ചുള ചക്കക്ക്, ഒരു ചക്കയുടെ ഒരു ചുളക്ക് 10 രൂപയും 15 രൂപയാണ്. അതുകൊണ്ട് കേരളത്തിലാണ് ഇത് കൂടുതൽ ഉണ്ടാവുന്നത്. കേരളത്തിലുള്ള ചക്കക്കാണ് കൂടുതൽ ടേസ്റ്റ്. അത് നമ്മൾ പാഴാക്കി കളയുന്നു എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് നിങ്ങൾ ചക്ക പാഴാക്കാതെ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കി അതൊക്കെ നിങ്ങൾ കഴിക്കണമെന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ ഈ ചക്ക കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. നോക്കട്ടെ. Thank you.